മാമൻ ചേട്ടാ അങ്ങോട്ട് വരാം. ചേട്ടാ ഇവിടെ ഇരുന്നാ ഞാൻ അങ്ങോട്ട്
ഗാന്ധിഭവനിൽ മന്ത്രിയായതിനു ശേഷം വന്ന മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഗാന്ധിഭവനിൽ പങ്കിട്ട, ഗാന്ധിഭവനിൽ ചിലവഴിച്ച നിമിഷങ്ങളാണ് ഈ ദൃശ്യങ്ങളിലൂടെ പ്രേക്ഷകർ കാണുന്നത്. ദൃശ്യങ്ങളിലേക്ക്.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ചേട്ടാ പറഞ്ഞു ശരിയല്ലേ, ഞാൻ വന്ന് ചേട്ടനെ കാണാം. ഞാൻ വരാം ചേട്ടൻ്റെ അടുത്ത്. രണ്ടു ദിവസം കഴിഞ്ഞ് വരാം ചേട്ടാ. ഞാൻ ഇന്ന് ഇച്ചിരി യാത്രയാ, പോയിട്ട് വന്നിട്ട് വരാം. ആ തിരുവനന്തപുരം ഞാൻ പറയാം. ഞാൻ ലാലേട്ടനും പറഞ്ഞിട്ടുണ്ട് ഒന്ന് കാണാൻ വരണമെന്ന്. ആ പറഞ്ഞ പുള്ളി സ്ഥലത്തില്ല, പക്ഷെ ലണ്ടനില്ല. തിരുവനന്തപുരത്ത് പോകല്ലേ കോഴഞ്ചേരി.
ഗതാഗത മന്ത്രിയായതിനു പിന്നാലെയാണ് തന്റെ മണ്ഡലമായ പത്തനാപുരത്തെ ഗാന്ധി ഭവൻ മന്ത്രി കെ ബി ഗണേഷ് കുമാർ സന്ദർശിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായ നിമിഷങ്ങളാണ് അദ്ദേഹം അവിടുത്തെ അന്തേവാസികളുമായി അവിടെ പങ്കിടുന്നത്. ഗാന്ധി ഭവൻ അദ്ദേഹത്തിനായി ഒരു സ്വീകരണം ഒരുക്കിയിരുന്നു. ആ സ്വീകരണത്തിലും അദ്ദേഹം പങ്കെടുത്തു. ഇപ്പോൾ മാത്രമല്ല, പലപ്പോഴും ഗാന്ധി ഭവനിലെ ഒരു നിത്യ സന്ദർശകൻ തന്നെയാണ് ഗണേഷ് കുമാർ. അവിടെ വളരെ നമുക്ക് അട്രാക്റ്റീവായിട്ട് തോന്നുന്ന ഒരു നിമിഷം, ആ വീഡിയോ ദൃശ്യങ്ങളിലെ നിമിഷം എന്ന് പറയുന്നത് ഗാന്ധി ഭവനിലെ അന്തേവാസിയായ നടൻ ടി പി മാധവനെ സന്ദർശിച്ച് കുശലാന്വേഷണം നടത്തുന്ന, ചേട്ടാ ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്ന് പറയുന്ന മന്ത്രിയുടെ ആ വാക്കുകൾ തന്നെയാണ്. നമ്മൾ പലപ്പോഴും ഗാന്ധി ഭവനിലെ ടി പി മാധവന്റെ ജീവിതത്തെക്കുറിച്ച് പലപ്പോഴും നമ്മളൊക്കെ കേട്ടിട്ടുള്ളതാണ്. അവിടെ ഗാന്ധി ഭവൻ പങ്കുവയ്ക്കുന്ന വീഡിയോകളിലൂടെ അദ്ദേഹത്തിന്റെ അവിടുത്തെ ജീവിതവും അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ രീതികളുമൊക്കെ നമ്മൾ പലപ്പോഴും കണ്ട് ചില ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്കൊക്കെ വേദന തോന്നിയിട്ടുണ്ട്. പക്ഷേ എപ്പോഴും വളരെ സുരക്ഷിതമായ ഒരിടത്താണല്ലോ എന്ന് അദ്ദേഹം എന്ന് കരുതുമ്പോൾ സന്തോഷമൊക്കെ തോന്നാറുണ്ട്. പഴയ സഹപ്രവർത്തകനെ ഗണേഷ് കുമാർ ചേർത്ത് പിടിച്ച് ഒപ്പം മോഹൻലാലിനോട് ഗാന്ധി ഭവനിലെത്തി ടി പി മാധവനെ കാണണം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നായിരുന്നു ഗണേഷ് നൽകിയ വാക്ക്. ഇപ്പോൾ മോഹൻലാൽ കേരളത്തിലില്ല, അടുത്ത് തന്നെ കേരളത്തിൽ എത്തും. രണ്ട് ദിവസത്തിനുള്ളിൽ വീണ്ടും ഗണേഷ് കുമാർ വരും, വന്ന് കാണാമെന്ന ഉറപ്പൊക്കെ ടി പി മാധവന് നൽകിയ ശേഷമാണ് മന്ത്രി മടങ്ങുന്നത്. ഗാന്ധി ഭവൻ എന്നത് പത്തനാപുരത്തിന്റെ ദേവാലയമാണ് എന്ന് സ്വീകരണത്തിൽ സംസാരിക്കവേ ഗണേഷ് പറയുന്നുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയായ ഒരു കാര്യം തന്നെയാണ്. ഗാന്ധി ഭവൻ പരിസരത്ത് പോയിട്ടുള്ളവർക്കറിയാം അവിടെ എത്രമാത്രം ഒരു സന്തോഷകരമായ ഒരു അന്തരീക്ഷമാണ് അവിടുത്തെ അന്തേവാസികൾക്ക് ഗാന്ധിഭവൻ ഗാന്ധിഭവന്റെ അധികാരികൾ ഒരുക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജാതിമതങ്ങൾക്കപ്പുറം വലിപ്പച്ചെറുപ്പമില്ലാതെ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും മാത്രം സന്ദേശങ്ങൾ, അത്തരത്തിലുള്ള നിമിഷങ്ങൾ മാത്രമുള്ള, അത്തരം പ്രവർത്തനങ്ങൾ മാത്രം നടത്തുന്ന ഒരു അഭയകേന്ദ്രം എന്നുള്ള എന്നതിനുപരി എല്ലാവരുടെയും ഒരു വീട് പോലെയാണ് ഗാന്ധി ഭവൻ. ആ വാക്കുകൾ ഗണേഷ് കുമാർ തന്റെ സംസാരത്തിനിടയിൽ പറയുകയും ചെയ്തു. മലയാള സിനിമയിൽ സജീവമായിരുന്ന ടി പി മാധവൻ രണ്ടായിരത്തി പതിനഞ്ചിൽ പക്ഷാഘാതത്തെ തുടർന്ന് ചികിത്സയ്ക്ക് ശേഷമാണ് പത്തനാപുരം ഗാന്ധി ഭവനിൽ വിശ്രമ ജീവിതത്തിന് എത്തിയത്. പുനലൂർ സോമരാജന്റെ നേതൃത്വത്തിലാണ് ഗാന്ധി ഭവൻ പ്രവർത്തിക്കുന്നത്. News desk Karma News.